കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് തലസ്ഥാനത്ത് മദ്യനിരോധനം ഏർപ്പെടുത്തി. ഓഗസ്റ്റ് രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണി മുതൽ മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് മദ്യനിരോധനം. കോർപ്പറേഷൻ പരിധിയിലും വർക്കല മുനിസിപ്പാലിറ്റി പരിധിയിലും അരുവിക്കര, പെരുങ്കടവിള എന്നീ പഞ്ചായത്തുകളിലുമാണ് മദ്യനിരോധനം ഏർപ്പെടുത്തിയത്. ബലിതർപ്പണം നടക്കുന്ന സ്ഥലങ്ങളിലാണ് മദ്യനിരോധനം. തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, കടപ്പുറം, അരുവിക്കര ദേവീക്ഷേത്രം, അരുവിപ്പുറം ശിവക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ബലിതർപ്പണത്തിനായി സ്ത്രീകളും കുട്ടികളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ക്രമസമാധാനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മദ്യനിരോധനം ഏർപ്പെടുത്തിയതെന്ന് കളക്ടർ പറഞ്ഞു. ഈ മേഖലകളിലെ എല്ലാ മദ്യവിൽപ്പനശാലകളുടെയും പ്രവർത്തനം നിരോധിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലും ബലിക്കടവുകളിലും കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച ചടങ്ങുകൾക്ക് ഹരിതചട്ടം നടപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചു. പ്ലാസ്റ്റിക് ഫ്ലക്സ് ബാനറുകൾക്കു പകരം തുണിയിലോ പേപ്പറിലോ ഓലയിലോ പ്രകൃതിക്കിണങ്ങുന്ന ബാനറുകൾ ഉപയോഗിക്കണം. പ്ലാസ്റ്റിക് ബിന്നുകൾക്കു പകരം പരിസ്ഥിതി സൗഹൃദ വസ്തുക്കളിൽ തീർത്ത ബിന്നുകൾ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.